സീഡ് സൊസൈറ്റിയുടെ പകുതി വില വാഗ്ദാനത്തിൽ വൻ തുകകളുടെ തട്ടിപ്പിനിരയായ ഏരുവേശി ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ 100-ൽ പരം വനിതകൾ കുടിയാന്മല പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. തയ്യൽ മെഷീൻ, ലാപ്ടോപ്പ്, ഗൃഹോപകരണങ്ങൾ, ഇരുചക്ര വാഹനങ്ങൾ എന്നിവയ്ക്കായി 13,000 മുതൽ 60,000 രൂപ വരെയാണ് ഇവർ സൊസൈറ്റി പ്രൊമോട്ടർമാർ നിർദ്ദേശിച്ച ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നൽകിയത്. സൊസൈറ്റിയുടെ അംഗത്വ ഫീസായി ഓരോരുത്തരിൽ നിന്ന് 320 രൂപ വീതം ആദ്യം തന്നെ വാങ്ങിയത് കൂടാതെ നോട്ടറി വക്കീൽ മുഖേന വ്യക്തിഗത രേഖകളും 500 രൂപ വീതവും കൈവശപ്പെടുത്തിയിരുന്നു.
ഞാൻ പഞ്ചായത്തിൽ പോയി 350 രൂപ കൊടുത്ത് അടച്ചാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ പൂരിപ്പിച്ച് മെമ്പർഷിപ്പ് എടുത്തത്. അതിനുശേഷം സിൽന എന്ന് പറഞ്ഞ സീഡ് സൊസൈറ്റിയിലെ മെമ്പർ എന്നാ ഇങ്ങനെ സ്കൂട്ടിയുടെ പൈസ അടയ്ക്കാൻ വേണ്ടി ഇന്ന അക്കൗണ്ടിലോട്ട് പൈസ അടയ്ക്കാമെന്ന് പറഞ്ഞ് നമുക്ക് മെസ്സേജ് ഇട്ടു. അതിലൂടെ പൈസ അടച്ചു. പൈസ അടച്ചിട്ട് ശ്രീകണ്ഠാപുരത്ത് വെച്ച് ഇതിൻ്റെ കാര്യങ്ങളും പിന്നെ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യലൊക്കെയായിരുന്നു. അതിനുവേണ്ടി പോകാൻ വേണ്ടി എന്നെ വിളിച്ചപ്പോൾ ഞാൻ കരുവഞ്ചാര ആശുപത്രിയിൽ ഓക്സിജൻ കുറഞ്ഞ് കിടക്കുമായിരുന്നു. വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഇന്ന് വന്നില്ല ക്യാൻസലായി പോകും, ഇല്ലെങ്കിൽ എന്നാ ഇടുക്കിക്ക് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇടുക്കി വരാൻ പോകാൻ ഈ കൊച്ചുങ്ങളെ ഇട്ട് ഇടുക്കി വരാൻ പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ ശ്രീകണ്ഠാപുരത്ത് പോയി. അവിടുന്ന് ആശുപത്രിയിൽ നിന്നാണ് ശ്രീകണ്ഠാപുരത്ത് പോയി ഇത്രയും കഷ്ടപ്പെട്ട് ഇത് ചെയ്തിട്ട്.
ഏരുവേശി പഞ്ചായത്ത് പരിധിയിലെ സീഡ് സൊസൈറ്റി കോർഡിനേറ്ററായി സിൽന സുഭാഷും പ്രൊമോട്ടർമാരായി വിഷ്ണു, അസ്ലഹ, ശ്രുതി, റഹ്മത്ത് എന്നിവരുമാണ് പ്രവർത്തിച്ചിരുന്നത്.
അപ്പോൾ ഞങ്ങൾക്ക് ഞാൻ ഇപ്പം തന്നിരിക്കുന്ന 40 പരാതികൾ തന്നിരിക്കുന്നത് ഈ പ്രൊമോട്ടർമാർക്കെതിരായിട്ടാണ്. ഇവർ ഞങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഒരു ഗ്രൂപ്പിൽ ചേർത്ത് ഞങ്ങളുടെ പൈസ ഇവർ വഞ്ചിച്ചെടുത്ത് ഇത് ഇവർക്ക് വേണ്ടിയാണോ ഇവരുടെ ഏതെങ്കിലും ബിനാമിക്ക് വേണ്ടിയാണോ കൊടുത്തിരിക്കുന്നതെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അനന്തകൃഷ്ണൻ എന്നൊരാളുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇടാൻ പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടത്. അത് ഇവർ പറഞ്ഞത് പ്രകാരമാണ് ഞങ്ങൾ ചെയ്തത്. അത് ചിലപ്പോൾ ഇവരുടെ തന്നെ അക്കൗണ്ടാണോ എന്ന് ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ആവശ്യം ഇപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ വ്യക്തിപരമായ ഈ പരാതി ഈ കൺവീനർക്കും ഈ 5 പ്രൊമോട്ടർമാർക്കും എതിരായിട്ടാണ്. അവർക്കെതിരായിട്ടുള്ള പരാതി സാർ സ്വീകരിക്കുകയും ഇവരെ ഇവിടെ വിളിച്ചു വരുത്തി ഞങ്ങൾക്കൊരു വേണ്ടുന്നൊരു വിശദീകരണം നൽകുകയും ചെയ്യണം. ഈ സംഭവം നടന്നതിന് ശേഷം ഞങ്ങൾ ഇവരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ ഈ സിൽന സുഭാഷ് എന്ന് പറഞ്ഞ ആൾ ഫോൺ എടുക്കുന്നില്ല. പകരമുള്ളൊരു പ്രൊമോട്ടർ വിഷ്ണു എന്ന് പറയുന്നൊരു പ്രൊമോട്ടർ ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് ഇട്ടു, ഞങ്ങളാരും നിങ്ങളെ വീട്ടിൽ വന്നിട്ട് ഈ പൈസ വാങ്ങിച്ചിട്ടില്ലല്ലോ, നിങ്ങളാരും ഞങ്ങളുടെ അക്കൗണ്ടിലേക്കല്ലല്ലോ പൈസ ഇട്ടേ, നിങ്ങളെ ആരെയും ഞങ്ങൾ നിർബന്ധിച്ചിതിനകത്ത് ചേർത്തില്ലല്ലോ എന്ന് പറഞ്ഞ് പുള്ളി ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. അപ്പം ഞങ്ങളുടെ ഇപ്പോഴത്തെ ആവശ്യം ഈ പരാതി ഞങ്ങൾക്ക് സ്വീകരിക്കുകയും ഇത് FIR register ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു തരികയും ഈ പ്രൊമോട്ടർമാരെയും കൺവീനറെയും ഇവിടെ വിളിച്ചു വരുത്തി ഇവരോട് ഞങ്ങൾക്ക് തക്കതായ ഒരു മറുപടി, ഇവരെന്താണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത് എന്ന് ഒരു വിശദീകരണം ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ വനിതകൾ വന്നിരിക്കുന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.